Urinary infection തടയാൻ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ. പ്രായഭേദമന്യേ സ്ത്രീകളെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് മൂത്രത്തിലെ അണുബാധ അഥവാ യൂറിനറി ഇൻഫെക്ഷൻ. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, യൂറിനറി ഇൻഫെക്ഷൻ തടയാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ട്, അണുബാധയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ധാരാളം വെള്ളം കുടിക്കുന്നത് തന്നെയാണ് അണുബാധ തടയാനുള്ള പ്രധാന മാർഗം. ദിവസവും എട്ട് തൊട്ട് പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. മൂത്രം പിടിച്ചു നിർത്താതെ യഥാസമയം മൂത്രമൊഴിക്കാനും ശ്രദ്ധിക്കണം. രണ്ട്, ആമാശയത്തിലെ ബാക്ടീരിയകളുടെ ആരോഗ്യകരമായ ബാലൻസ് പ്രോത്സാഹിപ്പിക്കാൻ പ്രോബയോട്ടിക്സ് സഹായിക്കുന്നു. പുളിപ്പിച്ച ഭക്ഷണങ്ങളിൽ പ്രോബയോട്ടിക്സ് അടങ്ങിയിരിക്കുന്നു. മൂന്ന്, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുന്നത് അണുബാധ തടയുന്നതിനും മൂത്രനാളിയിലെ ബാക്ടീരിയകളെ പുറന്തള്ളാനും സഹായിക്കും. മൂത്രം മണിക്കൂറോളം പിടിച്ചു നിർത്തുന്നത് ബാക്ടീരിയ കൂടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. നാല്, ലൈംഗിക ബന്ധത്തിന് ശേഷം മൂത്രമൊഴിക്കുന്നത് മൂത്രാശയത്തിലെ ബാക്ടീരിയകളുടെ അപകട സാധ്യത കുറയ്ക്കുന്നു. ഇനി എന്തെല്ലാം ശ്രദ്ധിക്കണം? ഒന്ന്, തിളപ്പിച്ചാറ്റിയ വെള്ളമോ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളമോ ശരീരത്തിനാവശ്യമായ അളവിൽ തന്നെ കുടിക്കുക. ചൂടുകാലത്ത് ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട്, എരിവടങ്ങിയ ആഹാരപദാർത്ഥങ്ങൾ നന്നേ കുറയ്ക്കുക. മൂന്ന്, ജലാംശം ധാരാളമടങ്ങിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും മറ്റും ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. നാല്, വ്യക്തി ശുചിത്വവും ലൈംഗിക ശുചിത്വ കാര്യത്തിലും ശ്രദ്ധ ചെലുത്തുക. അഞ്ച്, അടിക്കടി മൂത്രത്തിൽ അണുബാധ ഉണ്ടാകുന്നെങ്കിൽ രോഗപ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി വൈദ്യസഹായം തേടുക. സ്ത്രീകളുടെ രോഗമായിട്ടാണ് മൂത്രാശയ അണുബാധ രോഗം അറിയപ്പെടുന്നത്. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾക്ക് യൂറിനറി ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജോലിക്ക് പോകുന്ന സ്ത്രീകളും വിദ്യാർത്ഥികളുമൊക്കെ മൂത്രശങ്ക ഉണ്ടായാലും മൂത്രമൊഴിക്കാതെ പിടിച്ചു നിർത്താറുണ്ട്. ശുചിമുറിയുടെ അഭാവവും ശുചിത്വമില്ലായ്മയുമാണ് പലപ്പോഴും ഇതിന് കാരണമാകാറുള്ളത്. കൃത്യസമയങ്ങളിൽ മൂത്രമൊഴിക്കാതെ മൂത്രം മൂത്രസഞ്ചിയിൽ കെട്ടിക്കിടക്കുന്നത് നല്ലതല്ല. ഇത് അണുബാധയ്ക്കും മൂത്രത്തിൽ കല്ലുണ്ടാവാനുമൊക്കെ വഴിയൊരുക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.